ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ സഭയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി രൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ആവശ്യമില്ലേ? എന്താണ് ഇവർ കണ്ടിരിക്കുന്നത്? മാർപ്പാപ്പയെ ധിക്കരിക്കാനും കത്തോലിക്കാ സഭയിൽ നിന്ന് വേറിട്ട് പോകാനും ആഗ്രഹിക്കുന്ന എത്ര സീറോ മലബാർ സഭ അംഗങ്ങളുണ്ടാവും? എറണാകുളം അങ്കമാലി രൂപതയിൽ അങ്ങനെ വിചാരിക്കുന്നവർ തന്നെ ഏതാണ്ട് നൂറ് പേരിലധികം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കത്തോലിക്കാ സഭയെ മറന്ന് സീറോ മലബാർ സഭയെ ഇട്ടുവെച്ച് പോകാൻ ആർക്കാണ് സാധിക്കുക? ഇത് ഒരു ക്രൂരമായ വിനോദമാണ്. ഈ വിനോദത്തിന് അറുതി വരുത്തിയില്ലെങ്കിൽ വലിയ വില നമ്മൾ നൽകേണ്ടി വരും. നമ്മുടെ കുഞ്ഞുങ്ങൾ പള്ളിയിലേക്ക് പോകുന്നില്ല. വേദപാഠം ഏതാണ്ട് കടയാത്രം പോകുന്നത് പോലെയാണ് പോകുന്നത്. ഇതൊക്കെ കണ്ടിട്ടും സഭാധികാരികൾക്ക് ഒരു അനക്കവുമില്ല എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. ഈ നിലപാട് ഇനിയും തുടർന്നു കൊണ്ടുപോയാൽ വലിയ അപകടമാണ്. കത്തോലിക്ക തിരുസഭയോട് ചേർന്ന് പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാർത്തോമാ നസ്രാണികളെന്നറിയപ്പെട്ടിരുന്ന സീറോ മലബാർ സഭ, ഈ സഭയോട് ചേർന്നാണ് നമ്മളുള്ളത്. കത്തോലിക്ക സഭയിലുള്ള ആറ് ആരാധനാക്രമത്തിലെ ഒന്നാണ് കാൽഡിയൻ അഥവാ ബൈസ്റ്റാൻഡിയൻ ആരാധനാക്രമം. ആ ക്രമത്തിൽ പോകുന്ന രണ്ട് സഭകളിൽ ഒന്നാണ് സീറോ മലബാർ സഭ എന്ന തിരിച്ചറിവ് എട്ടാം ക്ലാസ്സിൽ വേദപാഠം പഠിച്ചിട്ടുള്ള മുഴുവൻ ക്രിസ്ത്യാനികൾക്കും അറിയാം. അപ്പം അതിന് വിരുദ്ധമായിട്ട് ഈ പറയുന്ന ജൽപ്പനങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഇടവകജനം മിണ്ടാതിരിക്കുന്നു എന്ന് കരുതി അവർ നിങ്ങളെല്ലാം അനുസരിക്കുന്നു എന്ന് ധരിക്കരുത്. വലിയ അപകടത്തിലേക്കും ആപത്തിലേക്കുമാണ് നിങ്ങൾ പോകുന്നത്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പ്രിയപ്പെട്ട ജനത്തെ, ദൈവജനത്തെ വഴിതെറ്റിക്കുന്ന വെറും വൈതാളികന്മാരായി നിങ്ങൾ മാറുകയാണ്. ഒരു പൈശാചിക സേവക്കാരായി നിങ്ങൾ മാറുകയാണ്. സഭ വിട്ടുപോകാൻ നിങ്ങൾക്കറിയാലോ, കത്തോലിക്ക തിരുസഭയിലെ കുർബാനയിലൂടെ അല്ലാതെ ഏതെങ്കിലും കുർബാനയിൽ ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളായി തീർന്ന ഏതെങ്കിലും ബലിയെക്കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുണ്ടോ? പ്രൊട്ടസ്റ്റന്റുകാരും യാക്കോബക്കാരും ഒക്കെ കുർബാനകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെ ബലിയായി തീർന്ന കത്തോലിക്ക തിരുസഭയിൽ ബലിയർപ്പിച്ചിട്ടുള്ള ആ ബലിയർപ്പണത്തിൻ്റെ ഭാഗമായിട്ടുള്ള തിരുവോസ്തി അല്ലാതെ യേശുവിൻ്റെ ശരീര രക്തങ്ങളായി തീർന്ന, ഒറിജിനലായി ശരീരവും രക്തമൊക്കെ ആയി തീർന്നിട്ടുള്ള, യേശുവിൻ്റെ മാംസമായി തീർന്നിട്ടുള്ള മറ്റേതെങ്കിലും ഒരു കുർബാന നിങ്ങൾക്കറിയാമോ? കത്തോലിക്ക തിരുസഭയിൽ നിന്ന് വേറിട്ട് പോകാൻ എളുപ്പമാണ്. കേരളത്തിൽ തന്നെ മാർത്തോമാ നസ്രാണികൾ എത്രയോ വിഭാഗങ്ങളായി മാറി.
മാർത്തോമ വന്നിട്ടില്ലെന്ന് പഠിപ്പിക്കാൻ പോലും പരിശ്രമിക്കുന്ന സീറോ മലബാർ സഭയിലെ ചില വൃത്തികെട്ടവർ, എന്താണ് ഇവർ കണ്ടിരിക്കുന്നത്? എന്താണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്? അവിടെ റോമിൽ അതിനുള്ള രേഖകളില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, വാദിക്കുന്നത്. റോമിൽ തന്നെ എത്ര രേഖകളുണ്ടാവും? നമ്മുടെ കയ്യിലുണ്ടായിരുന്ന രേഖകൾ എവിടെ? നമ്മളിവിടെ ബലിയർപ്പിച്ച ആരാധനാക്രമങ്ങൾ എവിടെ? ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ കത്തിച്ചു കളഞ്ഞത് മറക്കാൻ പറ്റുമോ? ഉദയം പേരൂർ സൂനഹദോസിൽ വെച്ച് നഷ്ടപ്പെട്ട നസ്രാണികളുടെ, മാർത്തോമാ നസ്രാണികളുടെ ആ പാരമ്പര്യം വീണ്ടും നശിപ്പിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ജാരസന്തതികളാണ് ഇന്ന് സഭയിൽ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് പറയാൻ ഇനിയും മടിക്കരുത് എന്നെനിക്ക് പറയാം. സഭയെ നശിപ്പിക്കാൻ സഭയ്ക്കുള്ളിൽ തന്നെ കുറെ പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കുർബാനയൊന്നുമല്ല ഇവരുടെ പ്രശ്നം. കുർബാന അൾത്താരാഭിമുഖമെന്നോ ജനാഭിമുഖമെന്നോ എന്നുള്ളതല്ല പ്രശ്നം. സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഈ ഭിന്നിപ്പിലൂടെ പുതിയ തലമുറ ഈ സഭയിലോട് ചേർന്ന് നിൽക്കാതെ, പള്ളിയിലേക്ക് കയറാതെ, സഭയെ ധിക്കരിക്കുന്ന, സഭയെ അനുസരിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് സത്യമാണ്. കുഞ്ഞുങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങളോട് അനുസരിക്കാൻ പറയാൻ ഇവർക്കെന്തവകാശം? അനുസരിക്കാത്തവർ ഞങ്ങളെ അനുസരിപ്പിക്കാൻ വരണ്ട എന്നതാണ് കുട്ടികളെടുത്തിരിക്കുന്ന നിലപാട്, യുവാക്കളെടുത്തിരിക്കുന്ന നിലപാട്. ഈ നിലപാട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരമാണ് നാം ഓരോരുത്തരും, ശരീരത്തിലെ അവയവങ്ങളാണ് എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ് ഞാനും നിങ്ങളുമെങ്കിൽ, പരസ്പരം പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല എങ്കിൽ വെട്ടി മാറ്റപ്പെടും. കർത്താവ് പറയുന്നുണ്ട്, വെട്ടി ഒരുക്കിയാലല്ലാതെ ഫലം തരില്ല മുന്തിരിച്ചെടി എന്ന് പറയുന്നുണ്ട്. അപ്പം മുന്തിരിച്ചെടിയുടെ ഭാഗമായി മാറേണ്ട നാം ഓരോരുത്തരും അതിൽ നിന്ന് മാറിപ്പോകുന്നു എങ്കിൽ തീർച്ചയായും വെട്ടിയൊരുക്കപ്പെടുകയും നമ്മൾ മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് പോകാതെ പരസ്പരം സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്ന ക്രിസ്തുവാകുന്ന മുന്തിരിച്ചെടിയിലെ ശാഖകളായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന്, അതിനായി സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന്, പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാം തീയതി ഒരു കറുത്ത ദിനമാകാതിരിക്കട്ടെ. മാർത്തോമാ ശ്ലീഹായോട് സ്നേഹമുള്ള, മാർത്തോമാ ശ്ലീഹായെ അംഗീകരിക്കുന്ന, മാർത്തോമാ ശ്ലീഹായുടെ മക്കളായി മാർത്തോമാ ശ്ലീഹായിലൂടെ ക്രിസ്തുവിനെ അറിഞ്ഞ, മാർത്തോമായിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ രുചിച്ചെറിഞ്ഞവർ ഒന്നിച്ചു കൂടുവാൻ, തലമുറകൾ തലമുറ കൈമാറി വന്ന വിശ്വാസത്തെ തകർക്കാതിരിക്കാൻ നമുക്കോരോരുത്തർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.